പിശാച് നിന്നെക്കുറിച്ച് എഴുതിയ തിരക്കഥ അല്ല നടക്കാൻ പോണത്, ദൈവം നിന്നെക്കുറിച്ച് എഴുതിയ സ്ക്രിപ്റ്റാണ് നിറവേറാൻ പോകുന്നതെന്ന് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? അത് ഒരു എംപ്റ്റി സ്പേസിൽ നിന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യൻ ഗവൺമെന്റ് പുതിയതായിട്ട് ഒരു നോട്ട് അടിക്കണമെങ്കിൽ ചുമ്മാ അടിക്കത്തില്ല. കമ്മട്ട അവിടെ ഇരിപ്പുണ്ടെന്നാ അടിക്കാം, പത്ത് ലക്ഷം അടിച്ചേക്കാം, പത്ത് കോടി, അങ്ങനെ അടിക്കില്ല. എത്ര നോട്ടിന് പത്ത് കോടി രൂപ മാർക്കറ്റിൽ അവൈലബിൾ ആക്കിയാൽ അതിന് ഈക്വലായ എക്വിലൻ്റായ ഗോൾഡ് റിസർവ് ബാങ്കിൽ റിസർവ് ചെയ്യണം. അതാണ് അതിന് റിസർവ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോ ഈ സമ്പത്ത് കിട്ടണമെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും റിസർവ് ചെയ്താലേ ഇത് കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പോലെ വാഗ്ദാനങ്ങൾ, പ്രോമിസസ്, പ്രോമിസറി നോട്ട്, ഈ പ്രോമിസസ് ഇത് വാലിഡ് ആകണമെങ്കിൽ ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു എക്വിലന്റ് ആയ പ്രൈസ് പേ ചെയ്തിരിക്കണം. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജീവിതം തകരില്ല, അവൻ ഏത് നിരാശപ്പെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷയുണ്ട് എന്ന് നമ്മൾ പറയുന്നത്? അതിനുവേണ്ടി ആ റിസർവ് ബാങ്കിൽ വെച്ചിരിക്കുന്ന ആ ഗോൾഡിന്റെ പേരാണ് Emmanuel. യേശയ്യ മകന്റെ കൈയും പിടിച്ചുകൊണ്ട് നിന്നില്ലേ? നിന്നിട്ട് പറഞ്ഞില്ലേ, ദൈവം രക്ഷിക്കും, നീ സർവൈവ് ചെയ്യും എന്ന് പറഞ്ഞ ആ ദൈവ പദ്ധതി പൂർത്തിയായത് പിതാവായ ദൈവം യേശയ്യയുടെ സ്ഥാനത്ത് പുത്രനായ യേശുവിന്റെ കൈയും പിടിച്ച് നിന്നിട്ട് പറഞ്ഞു, ദൈവം രക്ഷിക്കും. എങ്ങനെ? ഈ മകനിലൂടെ രക്ഷിക്കും. അവന്റെ പേര് Emmanuel. ആ Emmanuel ഈ ഭൂമിയിൽ പിറന്ന് നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. റിസർവ് ബാങ്കിൽ ആ ഗോൾഡ് വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈ പ്രോമിസസ് എല്ലാം ബാധകമാണ്. നമ്മുടെ ജീവിതം നശിക്കത്തില്ല. എന്തുകൊണ്ട് നമ്മുടെ ജീവിതം സർവൈവ് ചെയ്യും? Because നമുക്ക് ആരുണ്ട്? Emmanuel. അതായത് ഈ ക്രിസ്തു എന്ന് പറയുന്ന ഗ്യാരണ്ടി നമുക്കുള്ളോണ്ടാണ് പിശാചിന്റെ ഒരു പദ്ധതിയും നമ്മളിൽ നടക്കില്ല എന്ന് നമ്മൾ പറയുന്നത്. Because we have a guarantee. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടില്, നമ്മുടെ ജീവിതത്തിന്റെ പിന്നാമ്പുറത്തില് നമുക്കൊരു നാശവും വരാതിരിക്കാൻ ദൈവം തൻ്റെ പുത്രനെ നമ്മുടെ തലയ്ക്ക് മീതെ ബലിയാക്കി നിർത്തിയിട്ടുണ്ട്. സോ ആ ഗ്യാരണ്ടി ഉള്ളോണ്ട് നീ രക്ഷപ്പെടും. ഏത് തകർച്ചയിൽ നിന്ന് നീ രക്ഷപ്പെടും. Because we have a guarantee. നമുക്കൊരു ഉറപ്പുണ്ട്, നമുക്കൊരു Emmanuel ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഇനി പുറകോട്ട് പോകത്തില്ല, മുന്നോട്ടേ പോകൂ. Because we have a guarantee in the person of Jesus Christ. Do you believe?